വീണ്ടും വരുന്നവനായ കർത്താവായ യേശുവിൻ്റെ നിസ്തുല തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ ദൈവം സ്തുതികൾക്ക് യോഗ്യനായിരിക്കുന്ന ദൈവം. വരുവിൻ, നാം നമ്മെ നിർമ്മിച്ച യഹോവയുടെ സന്നിധിയിൽ മുട്ടുകുത്തുക, നമ്മുടെ രക്ഷയുടെ പാറയ്ക്ക് ആർപ്പിടുക. ഹല്ലേലൂയ. അവൻ നമ്മെ നിർമ്മിച്ചു, നാം അവൻ്റെ ജനവും അവൻ്റെ കൈക്കലെ ആടുകളും തന്നെ. ഇന്ന് നിങ്ങൾ അവൻ്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ മരുഭൂമിയിലെ മെരീബ നാളിനെ പോലെയും മസാ നാളിനെ പോലെയും നിങ്ങളുടെ ഹൃദയത്തെ കഠിനമാക്കരുത് എന്ന് തൊണ്ണൂറ്റി അഞ്ചാം സങ്കീർത്തനത്തിൽ വളരെ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ സങ്കീർത്തനക്കാരൻ പറഞ്ഞിരിക്കുന്നു. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ കൈകൾ ആകാശത്തെയും ഭൂമിയെയും സകലതിനെയും മെനഞ്ഞുണ്ടാക്കി, ആകാശത്തെ വിരിക്കുകയും ഭൂമിയെ ചമയിക്കുകയും ചെയ്ത് നമ്മെ നിർമ്മിച്ചു. നാം ദൈവത്തിൻ്റെ കൈക്കലെ ആടുകളും ജനവുമായിരിക്കെ ഇവിടെ പറയുന്നു, നിങ്ങൾ ഇന്ന് അവൻ്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ മരുഭൂമിയിൽ ആ മെരീബ നാളിനെ പോലെയും മസാ നാളിനെ പോലെയും നിങ്ങളുടെ ഹൃദയത്തെ കഠിനമാക്കരുത്. ഹല്ലേലൂയ. ദൈവ ദൈവം എപ്പോഴും തൻ്റെ ശബ്ദം കേട്ട് അനുസരിക്കുന്ന, തന്നെ സ്നേഹിക്കുന്ന, അനുസരിക്കുന്ന ഒരു ജനത്തിനായി കാത്തിരിക്കുന്നു. നമ്മൾ ദൈവമക്കളാണെങ്കിൽ ഓരോ ദിവസവും ദൈവത്തിൻ്റെ വചനം നമ്മോട് ഇടപെടുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നിന്ന് കളയേണ്ട ചില കാര്യങ്ങൾ, ദൈവത്തിൽ നിന്ന് പ്രാപിക്കേണ്ടുന്ന ചില കാര്യങ്ങൾ, അതിനെക്കുറിച്ച് കർത്താവ് സംസാരിക്കുമ്പോൾ അനുസരിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിൽ കീഴ്പ്പെട്ട് നിൽക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ഹല്ലേലൂയ. നമ്മുടെ ഹൃദയം കഠിനമാക്കരുത്, അത് ദൈവത്തിന് ഇഷ്ടമല്ല. ഇന്ന് പകൽക്കാലവും കർത്താവിൻ്റെ ശബ്ദം കേട്ട് അതനുസരിക്കുവാൻ തക്കവണ്ണം നമ്മുടെ ഹൃദയങ്ങൾ താഴ്മയും വിനയമുള്ളതായി മാറുവാനായി നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കരുണയും കൃപയും നിറഞ്ഞ ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുത്തു വരുന്ന കർത്താവേ, അടിയനിതാ അടിയനോട് അരുളണമേ എന്ന് ശമുവേൽ കർത്താവിൻ്റെ ശബ്ദം കേട്ട് പറഞ്ഞതുപോലെ അപ്പച്ച, ഓരോ ദിവസവും ഞങ്ങൾ അവിടുത്തെ സന്നിധിയിലേക്ക് വരുന്നു. ഞങ്ങൾ തിരുമുഖത്തേക്ക് നോക്കുന്നു. അവിടുത്തെ ശബ്ദം ഞങ്ങളെ ഒന്ന് കേൾപ്പിക്കണമേ കർത്താവേ. മകനെ മകളെ എന്ന് പറഞ്ഞ് ഞങ്ങളെ വിളിച്ച് ഞങ്ങളോടുള്ള ദൈവിക ആലോചന അവിടെ നിന്ന് ഞങ്ങളോട് ദൈവമേ അറിയിക്കണമേ കർത്താവേ. അടിയനിതാ എന്ന് പറഞ്ഞ് ഓരോ ദിവസവും പിതാവേ അവിടുത്തെ സന്നിധിയിൽ നിൽക്കുവാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെ അവിടെ നിന്ന് തുറന്നു നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു പിതാവേ. ഈ ലോകത്തിൽ അനേകം വിധമായിരിക്കുന്ന ശബ്ദങ്ങൾ, പിശാചിൻ്റേതായിരിക്കുന്ന വഴിതെറ്റിക്കുന്ന ശബ്ദങ്ങൾ, പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തുന്ന ശബ്ദങ്ങൾ, കർത്താവെ ജീവിതത്തിൽ ഞങ്ങളെ തകർത്ത് കളയുന്ന ശബ്ദങ്ങൾ, ദൈവമേ ഞങ്ങളുടെ തലമുറകളെക്കുറിച്ചുള്ള നെഗറ്റീവായിരിക്കുന്ന കാര്യങ്ങൾ പറയുന്ന ശബ്ദങ്ങൾ, ഇതെല്ലാം കേൾക്കുമ്പോഴും ദൈവം ഞങ്ങളോട് കൂടെ ഇരുന്ന് കർത്താവെ ഞങ്ങളെ ബലപ്പെടുത്തി മുമ്പിലേക്ക് നയിക്കുന്നതിനായി സ്തോത്രം. വചനം ഞങ്ങളുടെ കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമായിരിക്കാല സ്തോത്രം. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ കുറവുകളെ വചനം നികത്തി തരുന്നതിനായി നന്ദി. ഞെരുക്കത്തിലിരുന്ന് ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞങ്ങളെ വിശാലതയിലേക്ക് നടത്തുന്ന കർത്താവിൻ്റെ ദൈവമേ വചനത്തിനായി ഞങ്ങൾ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന പച്ച ഹാലലൂയ. കർത്താവേ, ദൈവമേ, ഈ ലോകത്തിൻ്റേതായിരിക്കുന്ന എല്ലാ വേണ്ടാത്ത കാര്യങ്ങളിൽ നിന്നും ദൈവവചനത്തിലേക്ക് അടുത്തു വരുവാൻ, പിതാവിൽ നിന്ന് കേൾക്കുവാൻ, അതനുസരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ചില വിഷയങ്ങളിൽ കർത്താവെ ചിലതിനെ മറക്കുവാൻ, കഴിഞ്ഞ നാളുകളിൽ ദൈവമേ സംഭവിച്ചു പോയ ചില കാര്യങ്ങളെ മറക്കുവാൻ, ഇന്നത്തെ ദിവസത്തിൽ ചിലരോട് ദൈവമേ ഞങ്ങൾ ക്ഷമിക്കുവാൻ, കർത്താവെ കയ്പായിരിക്കുന്ന സകലത് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു കളയുവാൻ, ദൈവത്തിന് ഹിതമല്ലാത്ത കാര്യങ്ങളിൽ ഞങ്ങളുടെ സമയം പാഴാക്കുന്നത് മതിയാക്കുവാൻ ഒക്കെ ഞങ്ങളെ സഹായിക്കണമേ കർത്താവേ. ദൈവഹിതമല്ലാത്ത ബന്ധങ്ങളിൽ ഞങ്ങൾ വിട്ടുവരുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ദൈവഹിതമല്ലാത്ത ആഗ്രഹങ്ങൾ പലതും നേടുവാൻ ദൈവം വച്ച ആഗ്രഹങ്ങളിലേക്ക് ഞങ്ങൾ കണ്ണുയർത്തി നോക്കി കർത്താവെ അത് പ്രാപിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അതിന് വിരോധമായുള്ള ആഗ്രഹങ്ങൾ കർത്താവെ ഞങ്ങളുടെ ജീവിതത്തിൽ നീക്കിക്കളയണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ ദൈവഹിതമല്ലാത്ത ബന്ധങ്ങളിൽ നിന്ന് വിട്ടുമാറി നിൽക്കുവാൻ കർത്താവ് കൂട്ടിച്ചേർക്കുന്ന തുണകളെ തന്നെ ഞങ്ങളുടെ മക്കൾക്ക് ദൈവമേ ലഭിക്കുവാനായി ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുന്നു. അപ്പച്ചാ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. നല്ല ഹയർ സ്റ്റഡീസ് അവർക്ക് കൊടുക്കണമേ. നല്ല പ്രൈമറി എഡ്യൂക്കേഷനെ അവിടെ നിന്ന് കൊടുക്കണമേ അപ്പാ. നല്ല പ്ലേസ്മെൻറ്റുകൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ, നല്ല ഫ്രണ്ട്സിനെ അവിടെ നിന്ന് കൊടുക്കുവാൻ, ദൈവകൃപയിൽ അവരെ വളർത്തിക്കൊണ്ടുവരുന്ന ഫ്രണ്ട്സിനെ അവർക്ക് കൊടുക്കുവാനായി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ തലമുറകളെല്ലാം ദൈവത്തെ ആരാധിക്കുകയും ദൈവവചനം വായിക്കുകയും ദൈവസന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുകയും അന്യഭാഷയിൽ കർത്താവെ ദൈവത്തെ സ്തുതിച്ച് ശത്രുവിൻ്റെ മേൽ ജയമെടുക്കുകയും ചെയ്യുന്നവരായിരിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പാ. ദൈവമേ, കല്ലറയ്ക്ക് അങ്ങയെ പിടിച്ചു വയ്ക്കുവാൻ കഴിയാത്തതുപോലെ ഈ ദിവസങ്ങളിൽ ചില വിഷയങ്ങളിൽ കല്ലറയ്ക്കുള്ളിൽ എന്നതുപോലെ അകപ്പെട്ടിരിക്കുന്ന ഈ ചില കുടുംബങ്ങളെ അവിടെ നിന്ന് പുറത്തെടുക്കണമേ കർത്താവെ. ചില മാനസിക തകർച്ചകളിൽ നിന്ന് അവിടെ നിന്ന് പുറത്തെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. ശത്രു വെല്ലുവിളിക്കുന്ന ചില വിഷയങ്ങളിൽ പ്രത്യേകിച്ച് കുടുംബ ബന്ധങ്ങളെ അകറ്റിക്കളയുവാൻ, ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ദൈവമേ വിള്ളലുകൾ ഉണ്ടാക്കി ദൈവമേ തമ്മിൽ അകറ്റിക്കളയുവാൻ പിശാച് വെല്ലുവിളിക്കുന്ന ചില മേഖലകളിൽ ദൈവത്തിൻ്റെ ശക്തമായിരിക്കുന്ന കരം, യഹോവയുടെ ഭുജം അവിടെ നിന്ന് നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്ന പക്ഷേ ശത്രുവിൻ്റെ എല്ലാ വെല്ലുവിളികളെ അങ്ങ് തകർത്ത് കളയണമേ. ചില ബിസിനസ്സുകളുടെ തകർച്ചകൾ കർത്താവെ മാറിപ്പോകട്ടെ പച്ച. യേശുവിൻ്റെ നാമത്തിൽ സമൃദ്ധിയിലേക്ക് കടന്നു വരുവാൻ അവിടെ നിന്ന് സഹായിക്കും. രാത്രിയിൽ ഉറക്കമില്ലാത്ത അവസ്ഥകളിൽ കൂടി കടന്നു പോകുന്നവർ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ സമാധാനത്തോടുകൂടി ഉറങ്ങുവാൻ അവിടെ നിന്ന് സഹായിക്കണമേ. കിടക്കയിലേക്ക് കടന്നു പോകുമ്പോൾ, പ്രഭാതങ്ങളിൽ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ അനാവശ്യമായിരിക്കുന്ന ചിന്തകളിട്ട് മനസ്സിനെ ഭാരപ്പെടുത്തി കർത്താവെ അങ്ങനെയുള്ള ചില ദുഷ്ടവ്യാപാരങ്ങളുടെ മേൽ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ജയമെടുത്ത് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലം രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ദൈവകരങ്ങളിൽ തരുന്നു. എല്ലാ വേദനകൾ, എല്ലാ ബുദ്ധിമുട്ടുകൾ മറയട്ടെ. നടക്കുവാനുള്ള ബുദ്ധിമുട്ട് കർത്താവെ, കൈകാലുകളുടെ രക്തഓട്ടമില്ലാതിരിക്കുന്ന അവസ്ഥ, ഷോൾഡർ പെയിനുകൾ കർത്താവെ, ഷുഗർ സംബന്ധമായിരിക്കുന്ന കംപ്ലൈൻറ്റുകൾ, ബി പിയുടേതായിരിക്കുന്ന വേരിയേഷൻ വന്ന് കർത്താവെ, തലവേദന, മൂഡ് സ്വിങ്സ് ഒക്കെ വന്ന് മറ്റുള്ളവരോട് അനാവശ്യമായിരിക്കുന്ന കോപം, ക്ഷീണം, ഒന്നും ചെയ്യുവാൻ തോന്നാത്ത അവസ്ഥകൾ, ഈ വിഷയങ്ങളിൽ കിടക്കുന്നവർ അത്ഭുതകരമായി കിടക്കകൾ വിട്ട് എഴുന്നേൽക്കുവാനായി പ്രാർത്ഥിക്കുന്നു.
ഓരോ രോഗാവസ്ഥകളിലും കർത്താവിൻ്റെ കരം കൂടെ ഇരിക്കണമേ. ദൈവമേ, ഡയാലിസുകൾ, കിഡ്നികൾ നോർമലാകട്ടെ, കിഡ്നി സ്റ്റോണുകൾ മറഞ്ഞു പോകട്ടെ. യൂറിൻ സംബന്ധമായിരിക്കുന്ന എല്ലാ ഡിസോർഡറുകൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകുവാൻ പ്രാർത്ഥിക്കുന്നു. സ്കാനിങ് റിസൾട്ടുകളൊക്കെ കർത്താവെ നോർമലായിരിക്കട്ടെ എന്ന് പകൽക്കാലം ഓരോ പ്രിയ മക്കളെയും ദൈവകരങ്ങളിൽ തരുന്നു. ദൈവത്തിൻ്റെ സംരക്ഷണം കൂടെ ഇരിക്കും, അനുഗ്രഹിക്കും. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ വിളിച്ച, നമുക്കായി ജീവനെ തന്ന കർത്താവായിരിക്കുന്ന യേശുവും സ്വർഗസ്ഥനായിരിക്കുന്ന പിതാവും നമ്മോട് സംസാരിക്കുന്നൊരു ദൈവമാണ്. നമ്മുടെ കർത്താവ് ജീവനുള്ളവനായതുകൊണ്ട് വിഗ്രഹങ്ങൾക്ക് നമ്മോട് സംസാരിക്കുവാൻ കഴിയാതിരിക്കെ നമ്മുടെ ദൈവം ജീവിക്കുന്ന ദൈവം, സംസാരിക്കുന്ന ദൈവം, നമ്മോട് കരുണ ചെയ്യുകയും നമുക്കായി കരം നീട്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നൊരു ദൈവമാകുന്നു. ഹല്ലേലൂയ. ദൈവം ഓരോരുത്തരെയും ഓരോ കാലങ്ങളിൽ ദൈവം വിളിക്കുന്നു. ഹല്ലേലൂയ. ദൈവം സംസാരിക്കുകയും പുതിയ കാലങ്ങളെക്കുറിച്ചുള്ള അരുളപ്പാടുകൾ നമ്മോട് നമുക്കായി ഏൽപ്പിച്ച് തരികയും ചെയ്യുന്നൊരു ദൈവമാണ്. ശമൂവേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ ആദ്യ അധ്യായങ്ങൾ എഴുതിയിരിക്കുന്നു. കുഞ്ഞു ബാലനായിരുന്ന ശമൂവേലിനെ ദൈവം ചില പ്രത്യേക നിയോഗങ്ങൾക്കായി വിളിച്ച് വേർതിരിക്കുന്നു. ഒരു പ്രവാചകനായി ശമൂവേലിനെ ദൈവം നിയോഗിക്കുന്നു. അതിനായി ഹന്നയെ ദൈവം, ഒരു മക്കളില്ലാതിരുന്ന ഹന്നയ്ക്ക് വളരെ കണ്ണുനീരോടും പ്രാർത്ഥനയോടും കൂടിയായിരുന്ന അവസ്ഥയിൽ നിന്ന് ഒരു തലമുറയെ നൽകി, ശമൂവേൽ ബാലനെ നൽകി ഹന്ന നേർന്ന് ദൈവത്തിൻ്റെ ആലയത്തിൽ അല്ലെങ്കിൽ ശീലോവിൽ ഏലി പുരോഹിതൻ്റെ അടുക്കലേക്ക് ശമൂവേലിനെ കൊണ്ട് കൊടുത്ത് ശമൂവേൽ ആ ആലയത്തിൽ വളരുകയാണ്. അവിടെ ഏലിയുടെ മക്കൾ ദൈവ വഴിവിട്ട് മാറി നടക്കുമ്പോൾ കുഞ്ഞു ബാലനായിരുന്ന, അല്ലെങ്കിൽ ആ മുലകുടി മാറിയതിന് ശേഷം ആ കുഞ്ഞു പ്രായത്തിലെ കൊണ്ട് ആ ഏലി പുരോഹിതൻ്റെ അടുക്കലേക്ക് കൊണ്ടുപോയ ശമൂവേൽ ദൈവത്തിൻ്റെ ആലയം വിട്ടുമാറാതെ അവിടെ തന്നെ ഇരുന്നു ആലയത്തിൻ്റെ ശുശ്രൂഷകളെല്ലാം ചെയ്ത് വളർന്ന ആ ബാലനായിരുന്ന ശമൂവേലിൻ്റെ അടുക്കലേക്ക് രാത്രിയിൽ യഹോവ ഇറങ്ങി വന്ന് ശമൂവേലെ ശമൂവേലെ എന്ന് വിളിക്കുന്നു. ശമൂവേലിന് അങ്ങനൊരു ദൈവശബ്ദത്തെക്കുറിച്ച് അറിയുകയില്ല. അതുകൊണ്ട് ഏലി പുരോഹിതൻ്റെ അടുക്കലേക്ക് ചെല്ലുകയാണ്. എന്നെ വിളിച്ചോ എന്ന് ചോദിച്ച് ഏലിയുടെ അടുക്കൽ പോകുന്നു. രണ്ടാമത് ഇത് ഇതുപോലെ തന്നെ ആ ശബ്ദം കേൾക്കുന്നു, ശമൂവേലെ ശമൂവേലെ. അപ്പോഴും ഏലിയുടെ അടുക്കൽ പോകുമ്പോൾ അത് ഏലിക്ക് മനസ്സിലാവുകയും ഇനി അടിയനിതാ എന്ന് പറയണമെന്ന്, അല്ലെങ്കിൽ ദൈവശബ്ദത്തിന് എങ്ങനെ പ്രതികരിക്കണമെന്ന് ഏലി ശമൂവേലിനോട് പറഞ്ഞയക്കുകയും അതുപോലെ മൂന്നാമത്തെ പ്രാവശ്യം ശമൂവേലെ ശമൂവേലെ എന്ന് വിളിക്കുമ്പോൾ അടിയനിതാ എന്ന് പറഞ്ഞ് തന്നെ തന്നെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഏൽപ്പിക്കുകയും ആ കുഞ്ഞു പ്രായത്തിലെ ദൈവശബ്ദം കേൾക്കുവാനും തുടർന്നുള്ള നാളുകളിൽ ആ ദേശമെങ്ങും അവിടെ ന്യായപാലനം ചെയ്ത് ആലോചന കൊടുത്ത് ഇസ്രായേലിൻ്റെ പ്രവാചകനായി മാറുവാനും ദൈവം ശമൂവേലിനെ നിയോഗിക്കുന്നു. ഹല്ലേലൂയ. ഇവിടെ പറയുന്ന ദൈവം വിളിക്കുമ്പോൾ ദൈവശബ്ദം കേൾക്കുവാനും നമ്മുടെ ജീവിതത്തെ അടിയനിതാ എന്ന് പറഞ്ഞ് ഏൽപ്പിച്ച് ദൈവത്തിന് എന്താണ് നമ്മോട് സംസാരിക്കുവാനുള്ളത്, എന്താണ് നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള ഭാവി പദ്ധതി എന്നറിഞ്ഞ് ദൈവരാജ്യത്തെ സംബന്ധമായി നമ്മുടെ കുടുംബത്തെ സംബന്ധമായി പലതും കേൾക്കുവാൻ രാത്രിയുടെ യാമങ്ങളിൽ ദൈവശബ്ദം നിങ്ങൾക്കായി ഇടപെടുമാറാകട്ടെ. ഹല്ലേലൂയ. നിങ്ങളെ തേടിയും വരും. ഇത് ചില വ്യക്തികൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല, നാം ഓരോരുത്തരോടും കർത്താവിൻ്റെ ശബ്ദം വ്യക്തമായും ഇടപെടുക തന്നെ ചെയ്യും. അതിനായി ചെറിയൊരിത് പറയട്ടെ. ഒരു സഹോദരി ഈ ദിവസങ്ങളിൽ ചോദിച്ചു, കർത്താവേ എൻ്റെ അന്യഭാഷയെ ഒന്ന് മാറ്റി തരണമേ. കർത്താവ് വ്യക്തമായി പറഞ്ഞു, നിന്റെ ഈ കുഞ്ഞന്യഭാഷയിൽ കൂടി തന്നെയും വൻകാര്യങ്ങളെ ഞാൻ ചെയ്യുന്നില്ലയോ, പിന്നെയും അതിനെക്കുറിച്ച് ചോദിക്കുന്നത്. അപ്പോൾ നാം ചോദിക്കുന്ന ഓരോ കാര്യങ്ങൾക്കും ദൈവം മറുപടി തരികയും നമ്മോട് ഇടപെടുകയും വ്യക്തമായ ആലോചന തരികയും ചെയ്യും. ഇതുവരെയും ദൈവശബ്ദം ആരെങ്കിലും കേട്ടിട്ടില്ല എങ്കിൽ കാത്തിരിക്കുക. ദൈവം നിങ്ങളോട് സംസാരിക്കുന്നതിന് അടിയനിതാ എന്ന് പറഞ്ഞ് ജീവിതത്തിൽ ഏറ്റെടുക്കുവാൻ ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.